അത് ആ ഫാമിലിക്ക് ഞമ്മളെ ഫാമിലി അല്ലേ ഞാൻ ക്ഷമിച്ചിരിക്കുന്നവരോട് ലോറിയുടമീന് ചേച്ചി ഞാൻ ഇനി എന്റെ വീടാ ഞാൻ അവിടുത്തെ കുടുംബനാഥന ഇനി അതിൽ മുബീൻറെതായി നിറേതായി ഞാനൊരു മനുഷ്യത്വപരമായിട്ടുള്ളൊരു പെരുമാറ്റല്ലേ പെരുമാറിയത് ലോറിയോടമ നിന്റെ അനിയന് തന്നെയാണ് അത് ആർ സി ഓണർ എന്റെ വീട്ടിലെ എല്ലാ വാഹനങ്ങളും അവന്റെ വാഹന പ്രാന്തനാണ് ഞാൻ എല്ലാ സ്ഥലത്തും പറയണതാ അങ്ങനത്തെ ഞാൻ ഞാനും എന്റെ അനിയനും ഞമ്മളൊരു രസമുള്ള ബ്യൂട്ടിഫുൾ കുടുംബം ദയവെഴുതിട്ട് അതിനെ ആരും എല്ലാരും കൂടി കൂടിയിട്ട് ഞമ്മക്കുള്ളിൽ എന്തിനാ തല്ലുണ്ടാക്കിക്കുന്നത് ആവൂലിപ്പോൾ ഞാൻ ഇന്റെ മെസ്സേജ് തന്നെ എന്താണ് ഇതുവരെ നമ്മള് ഇനി അങ്ങനെ മോശക്കാരനായി കളി ഞാൻ മോട്ട എന്തായാലും നക്കാമിച്ചക്കാരനെല്ലാം എന്തായാലും പ്ലീസ് അത്ര ഒന്നും ആയിട്ടില്ല ഈ ഒരു മൊത്തം സംരംഭവും അണിച്ച് പൈസ തിരിക്കാതെ ഞാൻ കൊണ്ടുപോയ ആളാണ് അപ്പൊ ഇങ്ങനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തൽക്കാലം രണ്ട് തലമുറക്കൊക്കെ ഉള്ള നമ്മളെ ആപ്പനുണ്ടാക്കി പിന്നെ രണ്ടാമത് ഇതിലൊരു ആരോപണം വന്നത് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി ഒരു സെന്റ് ഓഫ് നടത്തി നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകരില് പരുംബ നിങ്ങൾക്കൊക്കെ അറിയാം ഈ രേവന്ത് അവിടെ ആദ്യ കാലം മുതൽ അവസാനം വരെ ഉണ്ടെങ്കിൽ ഞാൻ ഞാനിവനിക്കൊരു നല്ല ഹോട്ടലിൽ നിന്ന് ഒരു ഭക്ഷണം വാങ്ങിക്കൊടുത്ത് ഇവനെ നാട്ടിലേക്ക് പറഞ്ഞതാണ് ഇപ്പൊ സെന്റ് ഓഫ് എന്നുള്ള എന്നുള്ളത് വ്യക്തിയാക്കുന്നത് എനിക്ക് ഒരു നല്ല ഭക്ഷണം കൊടുക്കാൻ ആരെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല ഞാൻ ഇങ്ങനത്തെ ആൾക്കാരെ കൂടെ ഇവർക്കും ഇതെപ്പോ ഞാൻ ഇവിടെ മുക്കത്ത് വന്നെന്തിനാ നിന്റെ ഒരു പ്രതിസന്ധി ഘട്ടത്തില് എന്റെ പ്രതിസന്ധി പറഞ്ഞാൽ അർജുനെ നമുക്ക് നഷ്ടപ്പെട്ടു നിൽക്കുന്ന സമയത്ത് ഈ ഈ നാട്ടിലെ ഒരു പറ്റ ചെറുപ്പക്കാരവിടേക്ക് ഒരു ലാഭേച്ഛില്ലാതെ വന്നിട്ട് അവര് നടത്തുന്ന ഒരു പരിപാടിക്ക് അവര് വിളിച്ചത് പ്രകാരം ഞാൻ വരികയാണ് ഞാൻ എന്റെ ശൈലി ഇങ്ങനെ ഞാൻ ഈ തായക്കട ഉള്ള ആളുകൾക്കാണ് എന്താക്കണേ പ്രാധാന്യം കൊടുക്കുന്നത് ഇവരാ കാര്യത്തിൽ വിജയിച്ച ആളാണ് അപ്പൊ ഞമ്മളെ ആ വിജയിക്കുന്നതിന് മുമ്പുള്ള ആ ഒരു മോശം സമയത്ത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ രേവന്ദ് ഈ ഇവിടുത്തെ റെസ്ക്യൂ ടീംസ് എല്ലാരും മുക്കം റെസ്ക്യൂ ടീം ആയിക്കോട്ടെ അങ്ങനെ നസറ അങ്ങനെ പല ആൾക്കാരും അതേമാതിരി ആക്ഷൻ അർജുൻ കമ്മറ്റി അങ്ങനെയുള്ള പല ചെറിയ ഈശ്വർമാൽ പെരഞ്ജീസായും ഇത് ഇങ്ങനത്തെ കുറെ ക്യാരക്ടർമാർ ഈ ഇതിലുണ്ട് ഈ പ്രയത്നത്തിലുണ്ട് ഇവരൊന്നും ഞാൻ തള്ളി പറയില്ല ഞാൻ ഇവര് ഇന്റെ പൈസക്ക് ഒരു ഭക്ഷണം കൊടുത്താണ് അത് ഞാൻ ആ അമ്മനോട് അറിയാതെ അബദ്ധത്തിൽ ഞാൻ പറഞ്ഞുപോയി ഞാൻ അവനെ യാത്ര ആക്കണ് അതിന് ഇംഗ്ലീഷിൽ പറയും സെൻഡ് ഓഫ് അതിന്റെ മലയാളം യാത്ര യാത്രയാക്കിയതാണെന്ന് ഞാൻ വിചാരിക്കുന്നത് അത് ഞാൻ പറഞ്ഞു വെയ്യ എന്നോട് അത് പറഞ്ഞതിന് വിഷമായിട്ടുണ്ടെങ്കിൽ അതിനും ഞാൻ ക്ഷമ ചോദിക്കുന്നു ആ ഫാമിലിനോട് ഞാൻ എൻ്റെ കടമ ചെയ്യുന്നത് ഞാൻ അത് ഏതൊരു വ്യക്തിയോടും ഞാൻ ചെയ്യും അത് ആ എനിക്ക് ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ടാണ് ഞാൻ ഈ വിഷയത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നത് ഈ മൈക്കുകൾ ഇൻ്റെ മുന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും ഈ കാണുന്ന കൂടെ കൂടെയുള്ളതും ഒരു നിലപാടുള്ള വ്യക്തി ആയതുകൊണ്ട് മാത്രം